ന്യൂട്ടെല്ല ഇഷ്ടമല്ലാത്ത ആരുണ്ടാകല്ലേ? അതുപോലെ നമ്മളതിന്റെ ബോട്ടിലിനെ വെറുതെ വിടാനൊന്നും പോണില്ല. ഇതിന്റെ മൂടി കാണാനല്ല, കണ്ടു കാണിപ്പോ എന്റെ അമ്മ അച്ചാറിട്ടേ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ടൊരു അടിപൊളി ആർട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഹാർട്ടിന്റെ ഷേപ്പ് കിട്ടാനും വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ ഇതൊന്ന് വരച്ചു കൊടുക്കണേ. ദാണ്ടേ അതിന്റെ ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് ഫെവിക്കോൾ അങ്ങോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. വെറുതെ നമ്മൾ ഫാബ്രിക്സ് ഒന്നും യൂസ് ആക്കണ്ടേ, ഇതാ ഈ പഞ്ഞി വെച്ചിട്ട് ചെയ്താൽ മതി. ഹാർട്ടിന്റെ ഭാഗം മാത്രം വിട്ടിട്ട് നമുക്ക് ബാക്കിയൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അല്ല, നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കല്ലേ കേട്ടോ. നമ്മൾ കുറെ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിക്കണ്, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോളി. അവസാനതാ ഒരു പഞ്ഞി മിഠായിന്റെ മാതിരി ഇരിക്കണില്ലേ. ഇനി ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു പണികളുണ്ട്. ഇതാ ഈ മണ്ടത്തിൽ ഒരിക്കലും ചെയ്തിട്ടോ. ഫാബ്രിക്കിനെ ഫുള്ളായിട്ടിട്ട് ഒഴിവാക്കണില്ല കേട്ടോ. കുറച്ച് കുറച്ച് പൂക്കളൊക്കെ നമുക്ക് വരച്ചു കൊടുക്കേ. എനിക്ക് ആഗ്രഹം റെഡ് ആൻഡ് വൈറ്റ് ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കണം എന്നായിരുന്നു. ആ ഉള്ളത് കൊണ്ട് ഓണം പോലെ നാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതാ ഈ കാണുന്ന മാതിരി കുറച്ച് ഡോട്ട്സും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമ്മളെ ഫ്ലവർ എന്തായാലും ഇവിടെ സെറ്റ് ആക്കണം കേട്ടോ. ഫ്ലവർ കൊണ്ട് മാത്രമായില്ല, കുറച്ച് ഭംഗി കൂടാൻ വേണ്ടി നമുക്ക് ലീഫും കൂടി വരച്ചു കൊടുക്കാം. ഇപ്പൊ നോക്കി ഒന്നും കൂടി അങ്ങോട്ട് മൊഞ്ചു കൂടിയില്ലേ. ഇനി നമുക്ക് ആ മോൾ ഭാഗത്ത് ഈ ചാക്കുനൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കാം അല്ലേ. ഇതുകൊണ്ടൊന്നും ആയില്ല, ഇനി നമുക്ക് ലൈറ്റ് വെച്ച് കൊടുത്ത് നോക്കാം. അപ്പൊ ഫൈനലി ഇതാ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കായി മേലെ അയക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നിങ്ങൾ പറയും എനിക്ക് 10-ൽ എത്ര മാർക്ക് തരുമെന്ന് കമന്റ് ആക്കണം കേട്ടോ. അപ്പൊ നമ്മളെ ഷോക്കേസിൽ വെച്ചാലും കാണാൻ ക്യൂട്ടാക്കാരോ. ഇതുപോലെ നമുക്ക് കളർ പെൻസിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ആക്കിക്കോളി. അപ്പൊ ബൈ, വീണ്ടും കാണാം. Thanks for watching.